സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതിയാണ് ഹൈക്കോടതി. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഡോക്ടർ ബി ആർ അംബേദ്കർ. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഇന്ത്യയാണ്. ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? മൗലികാവകാശങ്ങൾ. കൈസർ ഇ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെന്റ് തിരികെ നൽകാനിടയായ സംഭവമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ക്ഷേത്ര നിർമ്മാണമല്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവൻ വിദ്യ ദേവാലയം വിദ്യാലയം തന്നെ ആകണം എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു. ചട്ടമ്പിസ്വാമികളുടെ യഥാർത്ഥ പേരേതാണ്? അയ്യപ്പൻ. പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആരാണ്? Thomas Harvey Baber. American model അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പുന്നപ്ര വയലാർ സമരം. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായി. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല തൃശ്ശൂരാണ്. ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനമാണ് ലാഹോർ സമ്മേളനം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയതാരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർക്കുകയും ചെയ്ത നേതാവ്, പിന്നീട് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന ലഭിക്കുകയും ചെയ്ത വ്യക്തി ആരാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ചുവടെ തന്നിരിക്കുന്നതിൽ ആരാണ് ഇന്ത്യയുടെ സമര കാലഘട്ടത്തിലെ മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത്? ബാലഗംഗാധര തിലകനാണ്. സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. ചന്ദ്രയാൻ ദൗത്യ ത്രീ ദൗത്യത്തിന്റെ ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിന്റെ rover Pragyan. Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് വി പി മേനോൻ. താഴെ പറയുന്നവയിൽ ഫ്രാൻസിന്റെ അധിനിവേശ പ്രദേശം ഏതായിരുന്നു? പോണ്ടിച്ചേരി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗം കെ എൻ പണിക്കർ. റൂർക്കേല ഇരുമ്പുരുക്ക് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ഏതാണ്? ജർമ്മനി. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ചൊവ്വാ ദൗത്യത്തിന്റെ പേരെന്താണ്? മംഗൾയാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടി നടക്കുന്ന രാജ്യം ബ്രസീൽ. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനയാണ് കണ്ടെത്തേണ്ടത്. ഇതിനകത്ത് തന്നേക്കുന്നതെല്ലാം ശരിയാണ്. അതായത് കലാമണ്ഡലം ചാൻസലർ മല്ലിക സാരാഭായി. തൃശ്ശൂർ ജില്ലയിൽ ചെറുതുരുത്തിയിൽ ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദരാജയും ചേർന്ന് രൂപം കൊടുത്തു. എല്ലാം ശരിയാണ്. കേരളത്തിലെ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടുപിടിക്കുക. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് തെറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് എസ് ഹരീഷിന്റെ മീശ എന്ന രചനയ്ക്കാണ്. അത് തെറ്റാണ്. ചന്ദ്രയാൻ ത്രീയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തി മൂന്ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തു. ശരിയാണ്. I S R ഒയുടെ ചെയർമാൻ മോഹൻകുമാറാണ്.
തെറ്റാണ്. ചന്ദ്രയാൻ ത്രീയുടെ ലാൻഡറിൻ്റെ പേര് വിക്രം എന്നാണ്. അത് ശരിയാണ്. ചന്ദ്രയാൻ ത്രീയുടെ മൊത്തം ചെലവ് അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ. ശരിയാണ്. ഒന്നും മൂന്നും നാലും മാത്രമാണ് ശരി. ഹിമാലയൻ പർവ്വതനിരയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ് കണ്ടുപിടിക്കേണ്ടത്. ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഹിമാലയൻ പർവ്വതനിരയിൽ ഏറ്റവും ഉയരം കൂടിയ നിര ഹിമാദ്രിയാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ ഹിമാലയൻ നദികൾ എന്നറിയപ്പെടുന്നു. അതും രണ്ടുമാണ് ശരി. ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. എല്ലാം ശരിയാണ്. ഏഴ് രാജ്യങ്ങൾ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്നു, ശരിയാണ്. ബംഗ്ലാദേശുമായി ഇന്ത്യ ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കിടുന്നു. അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യ ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്നു. ഇന്ത്യയുടെ തീരപ്രദേശം സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. തെറ്റായതാണ് രണ്ട് മാത്രമാണ് തെറ്റ്. പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഉൾപ്പെട്ടതാണ് കോറമാണ്ടൽ തീരസമതലം. ശരിയായത് പടിഞ്ഞാറൻ തീരസമതലം അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. അത് ശരിയാണ്. സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്നതാണ് കിഴക്കൻ തീരസമതലം. അത് രണ്ടും ശരിയാണ്. ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ സംബന്ധിച്ച് ശരിയായത് കണ്ടെത്തുക. ഒന്നും രണ്ടും ശരിയാണ്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കിയാണ്. ആന ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവിയാണ്. ഇന്ത്യയിലെ നദീതട പട്ടണങ്ങൾ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. എല്ലാ സ്റ്റേറ്റ്മെൻറ്റുകളും ശരിയാണ്. അയോധ്യ നഗരം സരയൂ നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അഹമ്മദാബാദ്, ഗാന്ധിനഗർ എന്നീ പട്ടണങ്ങൾ സബർമതിയുടെ തീരത്താണ്. കൊൽക്കത്ത, ഹൗറ എന്നീ നഗരങ്ങൾ ഹൂഗ്ലി നദിയുടെ തീരത്താണ്. കേരളത്തെ സംബന്ധിച്ച് അടിസ്ഥാന വിവരങ്ങളിൽ ശരിയല്ലാത്തത് ഏതാണ്? രണ്ട് മാത്രമാണ് ശരിയല്ലാത്തത്. കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലമാണ് അഗസ്ത്യാർകൂടം. അത് തെറ്റാണ്. കേരളത്തിൻ്റെ തെക്ക് വടക്ക് നീളം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ ശരിയാണ്. കേരളത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട്, ശരിയാണ്. കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായത് ഏതാണ്? ഒന്നും മൂന്നുമാണ് ശരിയായിട്ടത്. കിഴക്കോട്ടൊഴുകുന്ന നദികൾ കബനി, ഭവാനി, പാമ്പാർ എന്നിവയാണ്. ഏറ്റവും നീളമുള്ള നദികൾ രണ്ടാം സ്ഥാനം ഭാരതപ്പുഴയ്ക്കാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ കായലുകളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയല്ലാത്തവ കണ്ടെത്തുക. രണ്ട് മാത്രമാണ് ശരിയല്ലാത്തത്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ അഷ്ടമുടിക്കായൽ എന്ന് പറഞ്ഞേക്കുന്നത് തെറ്റാണ്. താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോടാണ്, ശരിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരമാണ്. ഇത് രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകളാണ് ശരി. കേരളത്തിലെ മത്സ്യബന്ധന തുറമുഖമായ കേരളത്തിലെ മത്സ്യബന്ധന തുറമുഖങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായ രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നത് ഏതൊക്കെയാണെന്നുള്ളതാണ് ചോദ്യം. അഴീക്കൽ കണ്ണൂരും പൊന്നാനി മലപ്പുറം, അത് രണ്ടും മാത്രമേ ഉള്ളൂ ശരിയായിട്ടുള്ളത്. കേരളത്തിലെ വൈദ്യുത പദ്ധതി സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. എല്ലാം ശരിയാണ്. കേരളത്തിലെ വൈദ്യുത ഉൽപ്പാദനത്തിൻ്റെ പ്രധാന സ്രോതസ്സ് ജലമാണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്.
സൈലന്റ് വാലി ദേശീയോദ്യാനം സംബന്ധിച്ച പ്രസ്താവനകൾ തെറ്റായത് കണ്ടുപിടിക്കാനാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് തെറ്റ്. അപ്പോൾ ശരിയതാണ്. വൈശ വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്ന എവിടെയാണ്? സൈലന്റ് വാലിയിലാണ്. ചീവീടുകൾ അപൂർവമായതുകൊണ്ട് ഈ പ്രദേശത്തെ നിശബ്ദ താഴ്വര എന്ന് അറിയപ്പെടുന്നു. അതും ശരിയാണ്. കേരളത്തിലെ കായിക രംഗവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. ശരിയായത് എല്ലാം ശരിയാണ്. കായിക കേരളത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗോദവർമ്മ രാജയാണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി വനിതയാണ് പി ടി ഉഷ. ഇന്ത്യക്ക് വേണ്ടി യൂറോപ്യൻ വോളിബോൾ ലീഗിൽ കളിച്ച ആദ്യത്തെ ഏഷ്യക്കാരൻ ജോർജാണ്. എല്ലാം ശരിയാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഒന്ന് മാത്രമാണ് തെറ്റായത്. കേരളത്തിൽ കേരള നിയമസഭ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കേരള പഞ്ചായത്തി രാജ് നിയമം പാസ്സാക്കി എന്ന് പറയുന്നത് തെറ്റാണ്. കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളും നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളും നിലവിലുണ്ട്. അത് ശരിയാണ്. അടുത്ത സ്റ്റേറ്റ്മെൻറ്റ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. അതും ശരിയാണ്. താഴെ പറയുന്ന പ്രസ്താവനകൾ തെറ്റായത് കണ്ടെത്തുക. കേരള സ്പീക്കർ എ എൻ ഷംസീറാണ്. തെറ്റായതാണ് കണ്ടുപിടിക്കേണ്ടത്. ഇത് ശരിയായ സ്റ്റേറ്റ്മെൻറ്റാണ്. കേരള ഹൈക്കോടതി chief justice D Y Chandrachud എന്നുള്ളതാണ് തെറ്റ്. കേരള ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാനാണ്. അത് ശരിയാണ്. ദേശീയ കായിക വിനോദം ഏതാണ്? ഹോക്കിയാണ്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന I S R ഒയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയതാരാണ്? ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ക്ലോഡിയ ഗ്ലോഡിൻ ഗോൾഡിൻ ക്ലോഡിയ ഗോൾഡിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ചത്. കേരളത്തിൻ്റെ തനതായ നൃത്ത കലാരൂപമാണ് മോഹിനിയാട്ടം. അമ്മ എന്ന നോവൽ എഴുതിയതാരാണ്? മാക്സിം ഗോർക്കിയാണ്. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായതാരാണ്? രുചിര കാംബോജ്. ദേശീയ തലത്തിൽ ഭരണതലത്തിലും ഉദ്യോഗതലത്തിലും രാഷ്ട്രീയ തലത്തിലുള്ള അഴിമതി തടയുന്നതിന് രൂപം നൽകിയ സ്ഥാപനമാണ് ലോക്പാൽ. അതാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ധനഞ്ജയ വൈ ചന്ദ്രചൂഡ്. സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ സർക്കാർ ആ ചോദ്യത്തിന് ഉത്തരം തന്നിട്ടില്ല. പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക ഏതു വർഷത്തെ പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയമാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ. സങ്കരയിനം തക്കാളി അല്ലാത്തത് ഏത്? ഹരിത. ഹരിത തക്കാളിയല്ല. മുക്തി, അക്ഷയ, അനഘയൊക്കെയാണ് തക്കാളി. അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തമാണ് കാൽസ്യം ഫോസ്ഫേറ്റ്. ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്ന സന്ധിയാണ് കീലസന്ധി. ഈ ആകൃതിയുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യ ശരീരഭാഗമാണ് ട്രക്കിയ. അടുത്തത് അടുത്തത് ജീവി ശാസ്ത്രീയ നാമം. കണ്ടുപിടിച്ചതാരാണ്? ഹെൻറി കാവൻഡിഷാണ്. നിലവിലെ I S R ഒയുടെ ചെയർമാൻ എസ് സോമനാഥ്. ചന്ദ്രയാൻ ത്രീയുടെ ദൗത്യത്തിൻ്റെ ഭാഗമായ റോവറിൻ്റെ പേര് പ്രഗ്യാൻ. ഭാരത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് ന്യൂട്ടൺ. ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഫോക്കൽ ദൂരമുള്ള ഒരു കോൺവെക്സ് ലെൻസിൻ്റെ പവർ എത്രയാണ്? നാല് ഡയോപ്റ്റർ. ഒരു റേഡിയോ ആക്റ്റീവ് കാർബൺ ഡേറ്റിങ്ങിന് റേഡിയോ ആക്റ്റീവ് കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന കാർബണിൻ്റെ ഐസോടോപ്പ് ഏതാണ്? Carbon fourteen. ഒരു കുതിരശക്തി എന്ന് പറയുന്നത് ആയിരം വോട്ടാണ്. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ സാമൂഹ്യനീതി ആവിഷ്കരിച്ച പദ്ധതി. ജ്യോതിയാണ്, മാതൃയാനമല്ല, മാതൃജ്യോതിയാണ്. മാർക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ത്വക്കാണ്. ചുവടെ തന്നിരിക്കുന്നതിൽ നിന്ന് ശരിയായ ജോഡികൾ കണ്ടെത്തുക. ശരിയായ ജോഡി ഏതാണ്? ക്ഷയം, ബാക്ടീരിയ, നിപ്പ വൈറസ്. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിർണയ നിയന്ത്രണ പദ്ധതിയുടെ പേരാണ് അമൃതം ആരോഗ്യം. വായുവിലൂടെ പകരുന്ന രോഗവുമായി ബന്ധപ്പെട്ട ചുവടെ തന്നിരിക്കുന്നതിൽ നിന്ന് ശരിയായ ജോഡി കണ്ടെത്തുക. മൂന്നാമത്തത് മാത്രമാണ് ശരിയായ ജോഡി, ക്ഷയം, ചിക്കൻ പോക്സ്. സിറോഫ്താൽമിയ എന്ന രോഗമുണ്ടാകുന്നത് ഏത് വൈറ്റമിൻ്റെ തുടർച്ചയായ അഭാവം മൂലമാണ്? വൈറ്റമിൻ എ ആണ്. കേന്ദ്ര സർക്കാരിന് കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചതെന്നാണ്? രണ്ടായിരത്തി പതിനാല് നവംബർ ഒമ്പതിനാണ്. ഗ്ലോക്കോമ ശരീരത്തിൻ്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കണ്ണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗമല്ലാത്തത് ഏതാണ്? എലിപ്പനി വൈറസ് രോഗമല്ല. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗങ്ങളിൽ പെടാത്തത് മലേറിയയാണ്. രക്തസമ്മർദ്ദം, പക്ഷാഘാതം, ഫാറ്റി ലിവർ ഇതൊക്കെ എന്താണ്? ജീവിതശൈലി രോഗങ്ങളാണ്. മാനസികാരോഗ്യ മാനസിക രോഗ വിമുക്തരായവരുടെ പുനരധിവാസത്തിനുള്ള സർക്കാരിൻ്റെ പദ്ധതിയുടെ പേരെന്താണ്? സ്നേഹക്കൂട്. കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം സൗത്ത് ആഫ്രിക്ക. കൊടുത്തിരിക്കുന്നതിൽ നിന്നും ശ്വാസകോശ രോഗമല്ലാത്തത് ഏതാണെന്ന് കണ്ടുപിടിക്കണം. നെഫ്രൈറ്റിസ്, ആസ്മ, എംഫിസീമിയ, ബ്രോങ്കൈറ്റിസ് അതൊക്കെ ഏതാണ്? ശ്വാസകോശ രോഗങ്ങളാണ്.